Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇന്ന് എന്താണ് ഡിവൈൻ മെസ്സേജ്? നിങ്ങൾക്ക് ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണേ. എൻ്റെ റീഡിങ് നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ചെയ്യുന്നെങ്കിൽ, റെസനേറ്റ് ചെയ്യുന്ന നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്കും അറിയാൻ പറ്റുമല്ലോ ഞാൻ എത്ര ഈ റീഡിങ് എടുക്കുന്ന എത്ര പോസിറ്റീവായിട്ട് അപ്പോൾ എനിക്കും കിട്ടും, എത്ര നല്ലതാണ് ഞാൻ റീഡിങ് ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് റെസനേറ്റ് ആവുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡ് എടുത്തേക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്ന്. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. ഇത് നിങ്ങൾ ഇന്നലെ വരെ എന്തൊക്കെയോ ഭയങ്കര മൂഡ് ഓഫിൽ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ഇമോഷൻസൊക്കെ നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ ഇമോഷണലി ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നു. നിങ്ങളതിൽ നിന്ന് മാറി നിങ്ങളുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം നിങ്ങളെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആരൊക്കെയോ ചേർന്ന് കെട്ടിയിട്ടേക്കുന്നൊരവസ്ഥ, നിങ്ങൾക്ക് അനങ്ങാൻ വയ്യാത്ത പോലെ നിങ്ങളുടെ കണ്ണും കൈയും കാലും എല്ലാം കെട്ടിയിട്ട ഒരവസ്ഥയുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ നിങ്ങൾ മാറുന്നു. നിങ്ങൾ മാറിയിട്ട് അതൊക്കെ ഡെത്ത് ആവുന്നുണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഡെത്തായിട്ട് നിങ്ങൾ സ്വയം മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഇങ്ങനെ ഇമോഷണലി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും എത്താൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നിങ്ങൾ ഇതിൽ ഈ ഒരു ഇമോഷണൽ സ്റ്റേജിൽ നിന്ന് മാറി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളെവിടെ ഒരു ചെറിയ യാത്ര പോകാൻ നോക്കുന്നുണ്ട് ഇന്ന്. ചെറിയൊരു യാത്ര ഒരു സ്ഥലത്ത് നിന്ന്, കാരണം നിങ്ങൾക്ക് ഈ ഇമോഷണലി ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെങ്ങോട്ടെങ്കിലും ഒന്ന് സന്തോഷമായിട്ട് നിങ്ങളൊന്ന് മാറുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ, നിങ്ങളുടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെ, ഒന്നീ ആളുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുക, ഇല്ലെങ്കിൽ ആളുമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ചെറിയൊരു യാത്ര പോകാനൊക്കെ നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കതിനൊക്കെ സാധിക്കുന്നുണ്ട്.
Ace of swords. അപ്പം നിങ്ങൾ ഇതുവരെയുള്ള എന്തെല്ലാം വിഷമങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഇന്നലെ രാത്രി വരെ നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നിങ്ങൾ തട്ടി മാറ്റി നിങ്ങളതിൽ നിന്നെല്ലാം മുന്നേറുന്നു. ഇന്നോട്ട് നിങ്ങളിങ്ങോട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് പൈസ പരമായിട്ടും നയൻ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിന്ന് കുറേ പൈസ പരമായിട്ട് നിങ്ങൾ എന്തിനാണോ മനസ്സിലാലോചിച്ച് വെച്ചിരുന്ന എന്തോ നേടണമെന്ന് പൈസ, അത് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ ഇത്രയും ഇമോഷണലി ഇരുന്നെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും നല്ല പോസിറ്റീവായിട്ട് വരുന്നതൊക്കെ എല്ലാം യൂണിവേഴ്സിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ്. അങ്ങനെ ആലോചിച്ചാൽ മതി. അല്ല ഒന്നിലും നിങ്ങൾ തളരാനും സന്തോഷിക്കാനും ഒന്നും പോകണ്ട. ഒത്തിരി എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്ത് നിൽക്കുക. The ഹെറോപ്പന്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾക്ക് നല്ല ഉയരത്തിൽ എത്താൻ പറ്റും. നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും അവർക്കെല്ലാം നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് നേർവഴി കാണിക്കാനും ഒക്കെ നിങ്ങൾക്കിന്ന് സാധിക്കും. ലാസ്റ്റ് വന്ന് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾക്കിത് നല്ലതുപോലെ നിങ്ങളുടെ പൈസ കാണും. ഇന്നലെ വരെ പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടും വിഷമമാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ പൈസ നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇമോഷണലി ഉള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുക. ഇമോഷണലി നമ്മുടെ മൈൻഡിനെയൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ചെറിയ വിഷമങ്ങളൊക്കെ തരുന്നത് ഈ ഒരു ഇമോഷണലി നിങ്ങൾ ചില സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൂഡ് ശരിയല്ലെന്ന് തോന്നും, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നും ഇമോഷണലി. അപ്പോൾ അത് ആലോചിച്ചാൽ മതി. യൂണിവേഴ്സായിട്ട് ഈ ഡിവൈൻ തന്നെ നിങ്ങളെ ഓരോ രീതിയിൽ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നലെ വരെയുള്ള സ്റ്റേജ് അതെല്ലാം നിങ്ങളെ ഹീൽ ചെയ്യിക്കുമായിരുന്നു ഡിവൈൻ തന്നെ. കാരണം നിങ്ങൾ പോലും അറിയുന്നില്ല ആ പഴയ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സങ്കടങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് വരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നല്ല സന്തോഷത്തിൽ എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി കളഞ്ഞേ പറ്റൂ, എനിക്കിങ്ങനെ ഇതിലിരിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. ഇറങ്ങി നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്ത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ, പൈസ ഉണ്ടാക്കാൻ എന്തോ തുടങ്ങി വെച്ചിട്ടുണ്ടോ, അതൊക്കെ നിങ്ങൾക്കിന്ന് അനുകൂലമായി വരും. നിങ്ങൾക്ക് പൈസ പരമായിട്ട് കയ്യിൽ വന്നു ചേരുന്നുണ്ട് പൈസ. പിന്നെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. എല്ലാം നിങ്ങൾക്ക് എല്ലാം അനുകൂലമായി വരും, പോസിറ്റീവായി വരും. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് ഇതാണ്. ഇന്നലെ വരെയുള്ള മൂഡല്ല ഇന്ന്. ഇന്ന് നിങ്ങൾ നല്ല സന്തോഷമായിട്ട് പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുക. നമ്മൾ ഒത്തിരി പോസിറ്റീവ് എനർജിയിൽ ഇരുന്നാൽ മാത്രമേ നമ്മളിലേക്ക് മണി അട്രാക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് ചെയ്യുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളിലേക്ക് പൈസ വരുന്നത് മാത്രം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. Thank you. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താട്ടെ. Okay, thank you.